തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തൽ ബൂമറാങ്ങായി മാറിയതോടെ മലക്കം മറിഞ്ഞ് മുതിർന്ന cpm നേതാവ് g sudhakaran. ബാലറ്റ് പേപ്പർ ഇന്നേ വരെ തുറന്നു നോക്കിയിട്ടില്ലെന്നും അത് തിരുത്തിയിട്ടില്ലെന്നുമാണ് സുധാകരന്റെ പുതിയ വാദം. അങ്ങനെയല്ല താൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവന കൂട്ടി പറഞ്ഞതാണെന്നും സുധാകരൻ പറഞ്ഞു.
സ്റ്റേജിലുള്ള ഒരു പഴയ നേതാവിനോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ്, ഇലക്ഷൻ ഡ്യൂട്ടിയുള്ളവരൊക്കെ ഉള്ളൂ പോസ്റ്റൽ ബാലറ്റ്, അല്ലാത്തവർ നേരിട്ട് പോയി അവർ വോട്ട് ചെയ്ത് നമ്മുടെ ആഫീസിലൊക്കെ കൊണ്ട് തരുന്നുണ്ട്. അത് പരിശോധിച്ചാൽ നമുക്കല്ല വോട്ട് ചെയ്തേക്കുന്നത് ചിലത് എന്താണ് അതൊന്ന് പറഞ്ഞേക്കണമെന്ന് പറയുന്നത്. ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയെ കലർത്തി പറഞ്ഞു. ഏത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്ന് നോക്കിയിട്ടില്ല, ഒരു ബാലറ്റും ആരും തിരുത്തിയിട്ടില്ല. ഞാനതിലൊന്നും പങ്കെടുത്തിട്ടേ ഇല്ല. ഞാൻ ഇന്നവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ 20 വർഷം MLA ആയി ഒരിക്കൽ പോലും കള്ളവോട്ട് ചെയ്യാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല.
താൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല, ചെയ്യിപ്പിച്ചിട്ടുമില്ല, സുധാകരൻ വെളിപ്പെടുത്തി. കുറച്ച് ഭാവന കൂട്ടി പറഞ്ഞതായിരുന്നു, ചിലർക്ക് ജാഗ്രത വരുത്താൻ വേണ്ടി. നമ്മൾ പറയുന്നത് പൂർണ്ണമായും മാധ്യമങ്ങൾ കൊടുക്കില്ല, അവർ അവർക്കാവശ്യമുള്ളത് മാത്രം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തപാൽ വോട്ടുകൾ പൊട്ടിച്ചെന്ന വെളിപ്പെടുത്തലിൽ ജി സുധാകരനെതിരെ കേസെടുക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെ അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം ജി സുധാകരന്റെ വീട്ടിലെത്തി വിശദമായി മൊഴിയെടുത്തു. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ് മൊഴിയെടുത്തത്. വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകുമെന്നും തഹസിൽദാർ വ്യക്തമാക്കി. പറയാനുള്ള കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടെന്നും നിയമ നടപടികളെ ഭയമില്ലെന്നും സുധാകരൻ പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രസ്താവന തിരുത്തിയത്. സംഭവത്തിൽ അന്വേഷണം നടത്താൻ കളക്ടർ ആലപ്പുഴ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. 36 വർഷം മുൻപുള്ള സംഭവമായതിനാൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിനോടാണ് നിയമോപദേശം തേടിയത്. NGO union സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് ആലപ്പുഴയിൽ സംഘടിപ്പിച്ച സമരക്കരുത്തിൽ ഓർമ്മത്തിരകൾ പൂർവ്വകാല സംഗമം എന്ന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു g sudhakaran വെളിപ്പെടുത്തൽ നടത്തിയത്. cpm ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തപാൽ വോട്ടുകൾ പൊട്ടിച്ചു എന്നായിരുന്നു സുധാകരൻ ആദ്യം പറഞ്ഞത്. കേസെടുത്താൽ പ്രശ്നമല്ലെന്നും സുധാകരൻ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പ്രസ്താവന കോൺഗ്രസ് BJP നേതാക്കളും ആയുധമാക്കിയിരുന്നു. cpm തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത തകർക്കുന്നുവെന്ന് KPCC president Sunny Joseph പ്രതികരിച്ചിരുന്നു. BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും രംഗത്ത് വന്നിരുന്നു. ഇതാണ് ഇന്ത്യ സഖ്യം EVMിനെ എതിർക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. അതേസമയം സുധാകരന്റെ പ്രസ്താവനയിൽ CPMിനും LDFിനും കടുത്ത അമർഷമുണ്ട്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന പാരമ്പര്യം CPMിന് ഇല്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നും cpm ജില്ലാ സെക്രട്ടറി R Nasar പ്രതികരിച്ചു. പോസ്റ്റൽ വോട്ടിൽ തിരുത്തൽ വരുത്താൻ ആർക്കെങ്കിലും കഴിയുമോ? അദ്ദേഹത്തിന്റെ സാധാരണ പ്രസംഗ ശൈലിയാണ് അത് എന്നും അങ്ങനെ കണ്ടാൽ മതിയെന്നും നാസർ വ്യക്തമാക്കി.